Manjeri ഒരുങ്ങുകയാണ്. മഞ്ചേരി നെട്ടിക്കും. വീടൊരുക്കുന്ന ആളുകൾക്ക് സ്വപ്നമായിട്ടുള്ള ബ്രാൻഡുകൾ, കേരളത്തിലുള്ള സകല ബ്രാൻഡുകളും ഒരു കുടക്കീഴിലാണ്. മഞ്ചേരി സിൽവാനിലെ പ്രത്യേകത പറഞ്ഞാൽ സിംബോളയുടെ തന്നെ കേരളത്തിലെ one of the biggest studio ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കരീമെ, എന്തൊക്കെ പ്രത്യേകതയാണ് സിംബോള? അതുപോലെ എല്ലാ ബ്രാൻഡും ഉണ്ട് നിങ്ങളുടെ ഷോറൂമിൽ. കജേരിയ, ജോൺസൺ, നിറ്റ്കോ, സൊമാനി, RAK, Asian, ക്യൂട്ടോ, സൺഹാട്ട്, ഇപ്പൊ സിംബോളയും. ഇന്ത്യയിലുള്ള സകല ആർക്കിടെക്ചറൽ ബ്രാൻഡുകളുണ്ട്. എന്തൊക്കെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത് വീടൊരുക്കുന്നത്?
ഈ 12-ാം തീയതി എന്ന് പറയുന്നത് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാത്ത പ്രൊഡക്റ്റുകളാണ് ഇവിടെ ലോഞ്ച് ചെയ്യണത്.
യെസ്, മഞ്ചേരിക്കാർക്ക് സന്തോഷ വാർത്ത. ഇന്ത്യയിൽ ഇതുവരെ ലോഞ്ച് ചെയ്യാത്ത ക്യൂട്ടോണിന്റെയും സിംബോളിന്റെയും എല്ലാ ബ്രാൻഡുകളുടെയും കളക്ഷനുകൾ ആദ്യമായിട്ട് മഞ്ചേരിക്കാരെ നിങ്ങൾക്ക് കാണാനുള്ള സുവർണ അവസരം. എന്താണ് എന്റെ അഭിപ്രായം? ഇതൊരു അത്ഭുതമല്ലേ മഞ്ചേരിക്ക്, അല്ലെ?
പിന്നെ ഉവ്വായിട്ട് തീർച്ചയായിട്ടും അത് നമ്മള് കേരളത്തിലെ ഫസ്റ്റ് ഷോ എന്ന് പറയുന്നത് നമ്മുടെ മഞ്ചേരിക്കാർക്ക് അത് അനുഭവിക്കാനും ആസ്വദിക്കാനും ഉള്ള കാര്യമാണ്.
യെസ്, മഞ്ചേരി നേടി സംശയം, മഞ്ചേരി നേടി. എന്താണ് പറയാനുള്ളത്, അല്ലേ?
100%. ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവർ ഉദ്ദേശിക്കുന്ന ഡിസൈൻ ഇവിടുന്ന് കൊണ്ടുപോകാം. റീസണബിൾ പ്രൈസിൽ.
യെസ്, ഇതാ പറഞ്ഞത്. ഈ സ്റ്റുഡിയോ ഒരുക്കുന്നതോട് കൂടെ ഇവിടെ മഞ്ചേരി പരിസരമുള്ള ആളുകൾക്ക് മാത്രമല്ല കേരളത്തിലെ എല്ലാ ആളുകൾക്കും ഈ സ്റ്റുഡിയോയിൽ ആദ്യമായിട്ട് ഇറങ്ങിയ പ്രൊഡക്റ്റുകൾ കാണുന്നുണ്ടെങ്കിൽ സിൽവാന്റെ അകത്തേക്കൊന്ന് വന്ന് നോക്കൂ. കണ്ട നെട്ടും വീടൊരുക്കുന്നവർക്ക് കണ്ണിന് കുളിർമയേകുന്ന കാഴ്ച നിങ്ങളെ മനസ്സിലുണ്ടോ? സിൽവാനിലുണ്ട്, സിൽവാൻ മഞ്ചേരിയിലുണ്ട്.